ആ വന്നോളിട്ടാ, വന്നോളെ, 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 എല്ലാരും ഭരിക്ക് കിട്ടാ, ഭരിക്ക് കിട്ടാ. താനൂര് ബത്തള്, മുത്ത് പോലത്തെ ബത്തള് സൗജന്യമായിട്ടാണ് ആയിരത്തഞ്ഞൂറ് കിലോ ലുക്കു ഫിഷ് സ്റ്റാൾ കൊടുക്കുന്നത്. സൗജന്യമാണ്, ഫുള്ള് ബത്തള് സൗജന്യം, ആയിരത്തഞ്ഞൂറ് കിലോ.
സന്ധ്യയാകുമ്പോൾ വഴിയോരങ്ങളിൽ ബക്കറ്റിൽ മീൻ വിറ്റ് നടന്നയാൾ കഠിനാധ്വാനവും ജോലിയോടുള്ള ആത്മാർത്ഥതയും ഒന്നിച്ചപ്പോൾ മത്സ്യവ്യാപാരം വിപുലമായി. ഇപ്പോൾ ഇതാ ആയിരത്തഞ്ഞൂറ് കിലോ മീൻ ആദ്യമെത്തുന്ന ആയിരത്തഞ്ഞൂറ് പേർക്ക് സൗജന്യമായി നൽകുന്നു. കാശില്ലാത്തവർക്കും മീൻ കൂട്ടണ്ടേ എന്ന് മത്സ്യം കീസുകളിലേക്ക് വാരി നൽകി ഈ മത്സ്യക്കച്ചവടക്കാരൻ പറയുന്നു.
കായില്ലാത്തവരും മീൻ കൂട്ടട്ടെ. നമ്മളെ സന്തോഷത്തിന് സന്തോഷത്തിന് കൊടുക്കണം, അല്ലാതെ ഒന്നുമല്ല, വേറെ ഒരു ഉദ്ദേശത്തിലില്ല. നമ്മളെ സന്തോഷത്തിന് കൊടുക്കണം.
സംഭവം മലപ്പുറം കോട്ടയ്ക്കലിലാണ്. പുത്തൂർ ബൈപ്പാസിൽ പ്രവർത്തിക്കുന്ന ബിൽക്കൂസ് ഫിഷ് സ്റ്റാളിലാണ് ആദ്യമെത്തുന്ന ആയിരത്തഞ്ഞൂറ് പേർക്ക് നത്തോലി അഥവാ വത്തൾ സൗജന്യമായി നൽകുന്നത്. കഷ്ടപ്പാടിന്റെ വറുതിക്കാലങ്ങൾക്ക് ശേഷം ഇരുപത് വർഷം പിന്നിടുകയാണ് ഈ മത്സ്യക്കട. അതിന്റെ സന്തോഷം കൂടിയാണ് സൗജന്യ വിൽപ്പനയിലൂടെ ഉടമ പങ്കുവയ്ക്കുന്നത്. മത്സ്യത്തിന് തീവില പിടിച്ച കാലത്ത് സൗജന്യമായി കിട്ടുന്ന മത്സ്യം വാങ്ങാൻ നിരവധി പേരാണ് എത്തുന്നത്. Malayalam television, Kottakkal.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.